ും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ് നടൻ ഷാനവാസ് കുങ്കുമപ്പൂവ് സീരിയലിലെ രുദ്രനായും സീതയിലെ ഇന്ദ്രനായും എല്ലാം തിളങ്ങി പ്രേക്ഷകമനം കീഴടക്കിയ താരമാണ് ഷാനവാസ് ഷാനു മലപ്പുറംകാരനായ ഷാനവാസ് ഏറെ കഷ്ടപ്പെട്ടാണ് സീരിയലിലേക്ക് എത്തിയത് സിനിമാ പാരമ്പര്യമുള്ള കുടുംബം ഒന്നും ആയിരുന്നില്ല ഉപ്പ ഒരു ലോറി ഡ്രൈവറും ഉമ്മ മയമുന ഒരു വീട്ടമ്മയുമായിരുന്നു ഷാനവാസും രണ്ട് പെങ്ങന്മാരുമടക്കം മൂന്ന് മക്കളായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത് പുല്ലുമേഞ്ഞ ഒരു സാധാരണ വീടായിരുന്നു ഇവരുടേത് ആ വീട്ടിലായിരുന്നു ഷാനവാസ് പത്ത് വയസ്സുവരെ ജീവിച്ചത് എന്നാൽ അപ്രതീക്ഷിതമായാണ് ഒരു ദിവസം അടുപ്പിൽ നിന്നും തീ പടർന്ന് പെട്ടെന്ന് ഒരു ദിവസം ആ വീട് മുഴുവൻ കത്തിപ്പോയത് നാട്ടുകാർ ഓടിക്കൂടി തീയെല്ലാം അണയ്ക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അവിടെ നിന്നും പ്രാണൻ മാത്രമാണ് ആ വീട്ടിലുള്ള എല്ലാവർക്കും തിരിച്ചു കിട്ടിയത് പിന്നീട് അവർ അവിടെ നിന്നും ഓടിട്ടൊരു വീട്ടിലേക്ക് താമസം മാറി സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത ഒരു വീടായിരുന്നു അത് അതിന് പിന്നാലെയാണ് മക്കൾക്ക് നല്ലൊരു ജീവിതം നൽകുവാൻ ഉപ്പ ഗൾഫിലേക്ക് പോയത് കുടുംബത്തെ രക്ഷപ്പെടുത്താനായിട്ടായിരുന്നു ഉപ്പ പ്രവാസ ജീവിതം തിരഞ്ഞെടുത്തത് എന്നാൽ അധികം വൈകി മുന്നേ ഗൾഫിൽ വെച്ച് തന്നെ ഉപ്പയെ മരണം കീഴടക്കി ചെറിയ കുട്ടികളായിരുന്ന ഷാനവാസിനും പെങ്ങന്മാർക്കും ഉപ്പയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനോ അവസാനമായി ഉപ്പയെ ഒന്ന് കാണാനോ ഒന്നും തന്നെ സാധിച്ചിരുന്നില്ല മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനോ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സാമ്പത്തിക പോലും ഇല്ലാതിരുന്നതുകൊണ്ട് ഗൾഫിൽ വെച്ച് തന്നെ സംസ്കരിക്കുകയായിരുന്നു അങ്ങനെ ഉമ്മയെയും രണ്ട് പെങ്ങന്മാരെയും പോറ്റേണ്ട ഉത്തരവാദിത്തം ഷാനവാസിലേക്ക് എത്തിയതോടെ ഷാനവാസ് കൂലിപ്പണിക്കിറങ്ങി കെട്ടിടം പണിക്കും വാർക്കപ്പണിക്കും എല്ലാം പോയി പതിനഞ്ചാം വയസ്സിലായിരുന്നു നാട്ടിൽ കൂലിപ്പണിക്കായി ഷാനവാസ് ഇറങ്ങിയത് പതിനെട്ട് വയസ്സായപ്പോൾ ലൈസൻസ് എടുത്ത് ഓട്ടോ ഓടിക്കാനും തുടങ്ങി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉമ്മയ്ക്ക് കിഡ്നി രോഗം ബാധിക്കുന്നത് വീട്ടിലെ പൊടിയും മറ്റും ഉമ്മയ്ക്ക് അലർജിയും ഉണ്ടാക്കി ഇതോടെ നീല പെയിൻ്റ് അടിച്ച ആ ഇരുനില വാടക വീട്ടിലേക്ക് ഷാനവാസും കുടുംബവും എത്തുകയായിരുന്നു പിന്നീട് വർഷങ്ങളോളം ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത് ഇതിനിടയിലെല്ലാം സിനിമ മോഹം ഷാനവാസിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്നാൽ അവസരം തേടി നടക്കാനുള്ള പശ്ചാത്തലം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒറ്റപ്പാലത്ത് സ്പ്രീഡ് ട്രാക്ക് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ ചെന്നു അപ്പോഴാണ് അപ്രതീക്ഷിതമായ സിനിമയിലേക്ക് അദ്ദേഹത്തിന് അവസരം ലഭിക്കുന്നത് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും ഓഡീഷനായി ചെല്ലാൻ പറയുകയുമായിരുന്നു നൂറോളം പേർ ഉണ്ടായിരുന്നു എന്നാൽ ഷാനവാസിനെ മാത്രം ഓഡീഷൻ ചെയ്തില്ല പക്ഷേ സിനിമയിലേക്ക് നേരിട്ട് അവസരം ലഭിക്കുകയായിരുന്നു ചെയ്തത് തുടർന്ന് ഇന്ദ്രനീളം സീരിയൽ നടി നിത്യദാസിൻ്റെ പേരായിട്ടും എത്തി കുങ്കുമ്പൂവിലെ രുദ്രനായ മായാമോഹിനിയിലും വാസ്തവത്തിനും ശേഷം സീതയിലേക്കുമെല്ലാം എത്തി കുങ്കുമ്പൂവ് എന്ന സീരിയലിൽ ഒരു ഗുണ്ടയുടെ അതിഥി വേഷമായിരുന്നു ഷാനവാസിന് ലഭിച്ചത് പക്ഷേ ഷാനവാസിൻ്റെ അഭിനയം ഇഷ്ടപ്പെട്ടതോടെ അത് തൊള്ളായിരത്തി അൻപത് എപ്പിസോഡ് വരെ നീട്ടി പിന്നീട് ചെയ്ത സീതയും സൂപ്പർ ഹിറ്റായതോടെ ഷാനവാസിൻ്റെ ജീവിതവും കുടുംബത്തിൻ്റെ നിലയും എല്ലാം മെച്ചപ്പെട്ടു ആ വരുമാനം കൊണ്ട് രണ്ട് പെങ്ങന്മാരെയും ഷാനവാസ് കെട്ടിച്ചു സുഹാന എന്ന പെൺകുട്ടിയെ സ്വന്തം ജീവിതത്തിലേക്കും ക്ഷണിച്ചു രണ്ട് മക്കളും ഇരുവർക്കുമുണ്ട് നഷ്മി ഷ്യമും നാലാം ക്ലാസ്സുകാരി ഇബ്നി ഷാമുമാണ് ഇപ്പോൾ ആ പഴയ ഓടിറ്റ വീട് പൊളിച്ചു കളഞ്ഞ് പുതിയ വീട് നിർമ്മിക്കാനുള്ള പരിശ്രമത്തിലാണ് ഷാനവാസും ഭാര്യയും മക്കളും ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് ഷാനവാസ് ഷാനവാസ് കപ്പുമായി എത്തുമെന്ന പ്രതീക്ഷയാണ് കുടുംബത്തിനും